ഓക്കെ.
അജരെ, എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്.
മാഷാ അല്ലാ, ഉഷാറായി പറ്റേ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏതാ കാണാ?
അല്ലടാ, രാവിലെ ആയാലും തോണ്ടിക്കളി നിർത്തൂലല്ലേ?
ഇതല്ല ആചാര്യ.
ഏതല്ല?
എന്തേ?
അല്ലടാ, എനക്ക് വേറെ ജോലിയൊന്നും ആയില്ലേ?
ഇനി എന്തിനാ ജോലി?
ഏ?
ഇത് നോക്കി ആചാര്യ, ഒരു ഉഗ്രൻ ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ?
പണ്ട് ഇതുപോലുള്ള തട്ടിപ്പൊക്കെ ഉത്സവപ്പറമ്പിൽ നേർച്ച നടക്കുന്നിടത്തൊക്കെ ഉണ്ടായിനി. ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്. ഇതിങ്ങനെ വളർന്ന് വളർന്ന് ഡിജിറ്റലായി, അത്രയേ ഉള്ളൂ.
ഇതൊന്നും തട്ടിപ്പല്ല ആചാര്യ. ഇതൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള താരങ്ങളും സെലിബ്രിറ്റികളൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ആ
അവരൊക്കെ വലിയ കോടീശ്വരമായത് എങ്ങനെ അറിയോ? ഇതുപോലെയുള്ള കളി കളിച്ചിട്ടാ.
തന്നെ.
എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്?
തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ചിലരുടെ ജന്മാവകാശ. അന്നെപ്പോലുള്ള മണുങ്ങന്മാരുള്ളിടത്തൊക്കെ ഈ ഗെയിം നടക്കും. പൂങ്കാവന.
നിങ്ങൾ വിവരക്കേട് പറയരുത് കേട്ടോ ആചാര്യ. സോഷ്യൽ മീഡിയയിലെ കൂടെ പണം ഉണ്ടാക്കുന്ന ഒരുപാട് പരിപാടിയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ? നിങ്ങൾ പൊയ്ക്കോളി, ഞാനൊരു 500 ഇട്ട് നോക്കട്ടെ.
ഓ പിന്നെ ഇനിയിപ്പം ഞമ്മളിവിടെ നിന്നിട്ട് ഈ കോടീശ്വരനാകാതിരിക്കണ്ട.
ഓരോ
അല്ലടോ, ഇതെന്താ കുട്ടിക്കൂറ് പോടോ? എൻ്റെ മൊബൈൽ എടുപ്പ്
മൊബൈലില്ല.
കാർ എടുപ്പ് പോയിടോ. പെട്രോളില്ലേ?
അതല്ലാന്ന് അന്നാ ഗെയിമിലില്ലേ 500 ഇട്ട്, അപ്പോൾ 1000 കിട്ടി.
ആ ആ ആ
പിന്നെ 1000 ഇട്ട് 2000 കിട്ടി. പിന്നെ ആചാര്യ അക്കൗണ്ടിലുള്ള മൊത്തം കാലിയായി.
അൽഹംദുലില്ലാ. എടാ ചെങ്ങായിയെ, ഈ ഇരട്ടി പൈസ കൊടുക്കാൻ ഇവരെന്താ പൊട്ടന്മാരാണോ? ഏ ഏ ഇമ്മാതിരി കളിക്കാനായി തോണ്ടി തോണ്ടി ഇപ്പൊ സ്വന്തം കുഴി തോണ്ടിയില്ലേ? ഈ
പൈസ ഉണ്ടാക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല ആചാര്യ.
ആഗ്രഹമല്ല, ആർത്തിയാണ്, പണ്ടാരടങ്ങിയ ആർത്തി. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള വഴി ഇഷ്ടം പോലെ ഉണ്ട്. തോണ്ടിക്കൊണ്ടിരിക്കാതെ തേടിപ്പോണം, അല്ലെങ്കിൽ തെണ്ടേണ്ടി വരും. ജീവിതത്തിൽ രക്ഷപ്പെട്ടവരൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടു.